വർണാഭമായി മണ്ണാർക്കാട് ആറാം പൂരം. പൂരത്തോടനുബന്ധിച്ച് ആനച്ചമയ പ്രദർശനവും നടന്നു. വെള്ളിയാഴ്ച ചെറിയാറാട്ടും നടന്നു. ആനച്ചമയ പ്രദർശനം KTDC chairman PK Sasi ഉദ്ഘാടനം ചെയ്തു.
വള്ളുവനാടിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരികമായിട്ടുള്ള ഏറ്റവും വലിയ ആഘോഷമാണ് ഈ മണ്ണാർക്കാട് അരകുറിശി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൂരാഘോഷം. നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ ഒത്തുകൂടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളെല്ലാം. 18-ാം തീയതി ഇത് ആരംഭിച്ചതിന് ശേഷം ഇത് അവസാനിക്കുന്നത് വരെ ആയിരക്കണക്കിന് വരുന്ന ആബാലവൃദ്ധം ജനങ്ങൾ ജാതി മത വ്യത്യാസം, വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഒത്തുകൂടുന്ന ഏറ്റവും അതിമനോഹരമായിട്ടുള്ള ഒരു എല്ലാവരുടെയും ഒരു സംഗമവേദിയാണ് ഈ മണ്ണാർക്കാട് പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. പൂരത്തിന്റെ ഭാഗമായി ക്ഷേത്ര കമ്മിറ്റി, പൂരാഘോഷ കമ്മിറ്റി വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണയും വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളിലെല്ലാം നമ്മുടെ നാടിന്റെ പൊതുസമൂഹത്തിന്റെ വലിയ ഹൃദയപൂർണ്ണമായിട്ടുള്ള പിന്തുണ ഈ ക്ഷേത്രാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നുണ്ട് എന്നെടുത്തു പറയാൻ അതിയായ സന്തോഷമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഒന്നാണ് ഈ ആനച്ചമയത്തിന്റെ പ്രദർശന ഉദ്ഘാടന കർമ്മം ഇന്ന് ഞാനിവിടെ വെച്ച് നിർവഹിക്കുക.
ഒരു പൂരാഘോഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിഭവങ്ങളും എല്ലാ കാഴ്ചകളും മണ്ണാർക്കാട്ടുകാർക്ക് ഒരുക്കി കൊടുക്കാൻ മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മുമ്പൊന്നും പതിവില്ലാത്ത ആനച്ചമയവും പ്രദർശനവും അതുപോലെ തന്നെ കുടമാറ്റവും ഒക്കെ ആ നിലയിലാണ് മണ്ണാർക്കാട്ടുകാർക്ക് അവരുടെ സ്വന്തം പൂരത്തിൽ ഇവയെല്ലാം ഉണ്ടാകണമെന്ന ഒരു തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് പൂരാഘോഷ കമ്മിറ്റി ഇത്തരത്തിലുള്ള ചമയപ്രദർശനം കൂടി പൂരാഘോഷത്തിന്റെ ഭാഗമാക്കിയിരിക്കുന്നത്. നാളെ നടക്കുന്ന കുടമാറ്റവും അതുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ ഒരാഗ്രഹം തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങളിലുള്ള, പ്രത്യേകിച്ച് ആനയുടെ കാര്യത്തിൽ ആനയുടെ എണ്ണത്തിലൊക്കെയുള്ള നിയന്ത്രണം പിന്നെ വല്ലാതെ വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഉദ്ദേശിച്ച രൂപത്തിലുള്ള ഒരു വലിയ പൊലിമയിലൊന്നും ഇത് നടത്താൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. എന്നാലും ശരി, പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി മണ്ണാർക്കാട് പൂരം വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ചമയപ്രദർശനം ഇവിടെ പിന്നെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്.
ക്ഷേത്രത്തിൽ രാവിലെ ആറാട്ടെഴുന്നള്ളിപ്പ്, മേളം, നാദസ്വരം എന്നിവയുമുണ്ടായി. വൈകിട്ട് ചാക്യാർകൂത്ത്, തുടർന്ന് പാലക്കാട് രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച നാദസ്വരം, മണ്ണാർക്കാട് ഹരിദാസ് മോഹൻദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ട തായമ്പക, കൊച്ചിൻ ഡ്രീം ബീറ്റ്സിന്റെ ഫ്യൂഷൻ എന്നിവയുമുണ്ടായി.
ശനിയാഴ്ചയാണ് വലിയ ആറാട്ട്. പാമ്പാടി രാജൻ ഭഗവതിയുടെ തിടമ്പേറ്റും. രാവിലെ 11 മുതൽ ആറാട്ടുകടവിൽ പരമ്പരാഗത കഞ്ഞിപ്പാർച്ച നടക്കും. ഞായറാഴ്ച ചെട്ടിവേലയോടെ പൂരം സമാപിക്കും. CCN Mannarkkad.